സുരേഷ് ഗോപിക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട് രംഗത്തെത്തി. ചുള്ളിക്കാടിൻ്റെ പ്രസംഗത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിൽക്കുന്നത് തൃശ്ശൂരാണ്, തേക്കിൻകാട് മൈതാനത്തിലാണ്, ശക്തൻ തമ്പുരാൻ്റെ തട്ടകത്തിലാണ്. ഈ തട്ടകത്തിൽ വെച്ചാണ് ഒരു വെളിച്ചപ്പാടിൻ്റെ തല ശക്തൻ തമ്പുരാൻ വെട്ടിക്കളഞ്ഞത്. അങ്ങനെ ഒരു വെളിച്ചപ്പാടിൻ്റെ തല വെട്ടിക്കളഞ്ഞുകൊണ്ട് പ്രതീകാത്മകമായി അദ്ദേഹം മതത്തെയും രാഷ്ട്രീയത്തെയും വേർപെടുത്തുകയായിരുന്നു. അങ്ങനെ ഒരു വെളിച്ചപ്പാടിൻ്റെ തല വെട്ടിക്കളഞ്ഞുകൊണ്ട് ശക്തൻ തമ്പുരാൻ രാഷ്ട്രീയത്തെയും മതത്തെയും വേർപെടുത്തിയ തട്ടകത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്കറിയാം, കൊച്ചി രാജ്യം ഒരു ഹിന്ദു സ്റ്റേറ്റ് ആയിരുന്നു. തിരുവിതാംകൂർ ഒരു ഹിന്ദു സ്റ്റേറ്റ് ആയിരുന്നു. എൻ്റെയും നിങ്ങളുടെയും പൂർവികർ എങ്ങനെ ജീവിച്ചിരുന്നു എന്നറിയാൻ പഴയ തലമുറയുടെ ചരിത്രം വായിച്ച് നോക്കിയാൽ മാത്രം മതിയാകും. അന്ന് പ്രജകളായിരുന്നു നമ്മൾ. നമ്മുടെ പൂർവികർ പ്രാണത്യാഗം ചെയ്ത് നേടിത്തന്ന സ്വാതന്ത്ര്യം നമ്മളെ പൗരന്മാരാക്കി. എന്നാൽ ഇന്ന് തൃശ്ശൂരിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി തലമുറകളുടെ പ്രാണത്യാഗത്തെ മുഴുവൻ റദ്ദ് ചെയ്തുകൊണ്ടാണ് നമ്മളെയെല്ലാം പ്രജകളെന്ന് വിളിച്ചത്. സമരം ചെയ്ത് പൗരന്മാരായി മാറിയവരാണ് നമ്മൾ. നമ്മുടെ മുൻ തലമുറയുടെ പ്രാണത്യാഗമാണ് നമ്മുടെ പൗരത്വം. ആ പൗരത്വത്തെ റദ്ദ് ചെയ്തുകൊണ്ട് നമ്മളെ പ്രജകൾ എന്ന് വിളിക്കുന്ന സന്ദർഭം ഇതിനു മുമ്പ് ഒരിക്കലും നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടായിട്ടേയില്ല. ഞാനിവിടെ വന്നത് ഈ ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിക്കാനാണ്. നമ്മുടെ മതനിരപേക്ഷ രാജ്യത്തെ അവഹേളിച്ചുകൊണ്ട് നമ്മളെയെല്ലാം വീണ്ടും പ്രജകളാക്കുമെന്ന, നമ്മുടെ രാജ്യത്ത് മതാധിപത്യം സ്ഥാപിക്കുമെന്ന, നമ്മുടെ രാജ്യത്ത് ചാതുർവർണ്ണത്തിൽ അധിഷ്ഠിതമായ ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റുമെന്ന ഭീഷണിയെ ഓരോ ഇന്ത്യക്കാരനും ഈ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടിയിരിക്കുന്നു. ഉറച്ച പ്രതിപക്ഷം എന്നത് ഇടതുപക്ഷമാണ്. കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. നാളെ എന്താകുമെന്ന് നമുക്കെന്നല്ല ആർക്കും അറിഞ്ഞുകൂടാ. ഒരു മതത്തിൻ്റെ ആധിപത്യം ഇന്ത്യയുടെ ഭാവിയിൽ ചോരപ്പുഴകൾ ഒഴുക്കും. അത് ജനതയെ തമ്മിലടുപ്പിക്കും, വലിയ കലാപങ്ങളിലേക്ക് നയിക്കും. അത് ഇന്ത്യൻ ജനതയെ ശിഥിലീകരിക്കും. എല്ലാ മനുഷ്യർക്കും തുല്യ അവകാശമുള്ള, തുല്യ ബഹുമാനം ലഭിക്കുന്ന, തുല്യ പരിഗണന ലഭിക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനം ഉണ്ടായിരിക്കണം. ഏതാണ് ഇന്ത്യയുടെ വിശുദ്ധ പുസ്തകം എന്നതിന് ഇന്ത്യക്ക് ഒരു വിശുദ്ധ പുസ്തകമേ ഉള്ളൂ. അത് അംബേദ്കറുടെ കയ്യൊപ്പ് പതിഞ്ഞ ഇന്ത്യൻ ഭരണഘടനയാണ്. ഇതാണ് പ്രസംഗത്തിൽ ചുള്ളിക്കാട് പറഞ്ഞത്. ഇതിനിടെ സി എ എയുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം പുറത്തുവന്നതിന് പിന്നാലെ ആ വിഷയത്തിൽ പ്രതികരിച്ച് സുരേഷ് ഗോപിയും രംഗത്തെത്തി. ആ നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സുരേഷ് ഗോപി രൂക്ഷമായ വിമർശനമാണ് ഉയർത്തിയത്. നടപ്പാക്കില്ലെന്ന് പ്രഖ്യാപിച്ച പിണറായി ജനങ്ങളെ പറ്റിക്കുകയാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. സി എ എ നടപ്പാക്കുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ ആദ്യ പടിയാണെന്നും ഇത് എന്നായാലും വരേണ്ടത് തന്നെയാണ് എന്നുമാണ് സുരേഷ് ഗോപി പറയുന്നത്. ഈ രാജ്യത്തെ മുഴുവൻ ജനതയുടെയും ആവശ്യമാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു.
ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായാണ് സി എ എ നടപ്പാക്കുന്നതെന്ന കാര്യം പുതിയ അറിവ് തന്നെയാണ്. സുരേഷ് ഗോപി സാറിന് ഇത്തരം വിവരങ്ങൾ എവിടുന്നാണ് കിട്ടുന്നതെന്നും അറിഞ്ഞുകൂടാ. രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയിലേക്ക് കുടിയേറിയവരിൽ മുസ്ലിങ്ങൾ ഒഴികെയുള്ള പല വിഭാഗങ്ങൾക്കും പൗരത്വം കൊടുക്കുന്ന നിയമമാണ് സി എ എ എന്നത്. അതാണ് പൊതുവെയുള്ള അറിവ്. അതിൽ ദാരിദ്ര്യം കൂട്ടിച്ചേർത്ത് പറയാൻ അദ്ദേഹത്തെ പഠിപ്പിച്ചത് ആരായിരിക്കും? എം പി ആയി പാർലമെൻറ്റിൽ പോയപ്പോൾ പരിചയപ്പെട്ട വല്ല ഉത്തരേന്ത്യൻ ടീമും ആയിരിക്കാനാണ് സാധ്യത. കേരളത്തിലോ മറ്റെവിടെയുമോ ഉള്ള ഒരു ബി ജെ പിക്കാരനും ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന വിഷയം ഇതുമായി കൂട്ടിച്ചേർത്ത് പറയുന്നത് ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ല.